കൂട്ടുകാരെ, ഞാൻ ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ശ്രീരാമൻ പിതാവായ ദശരഥന് കൊടുത്ത വാക്കു പാലിക്കുവാൻ വേണ്ടി വനവാസത്തിന് പോകാൻ തയ്യാറായി. ആ സമയം ലക്ഷ്മണനെയും സീതാമാതാവിനോടും ഒപ്പമാണ് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കെ ലക്ഷ്മണന്റെ മാതാവായ സുമിത്ര ലക്ഷ്മണനെ അരികിൽ വിളിച്ച് മൂർധാവിൽ തലോടിക്കൊണ്ട് പറയും, പുത്ര ലക്ഷ്മണ, നീ 14 വർഷത്തെ വനവാസത്തിനാണ് പോകുന്നത്. അപ്പോൾ നീ നിന്റെ മനസ്സിനെ എല്ലാ തരത്തിലും സജ്ജമാക്കി വെക്കണം എന്ന് പറയും. അതിനുശേഷം പറയും, നീ വനവാസത്തിന് പോകുമ്പം നിന്റെ മനസ്സിൽ ചാബല്യവും ചഞ്ചലതയൊന്നും തോന്നരുതും, മനസ്സിനൊരു ചാഞ്ചല്യവും അതൊന്നും തോന്നരുതും. അതുപോലെ തന്നെ ശ്രീരാമന് നീ ദശരഥന് കൊടുക്കുന്ന എല്ലാ സ്ഥാനങ്ങളും കൊടുക്കണം. അതുപോലെ ഈ കാട് നിനക്ക് അയോധ്യയായിട്ട് തോന്നണം. പിന്നെ സീതാമാതാവിന് എനിക്ക് കൊടുക്കുന്ന സ്ഥാനം തന്നെ കൊടുക്കണം. സ്വന്തം മാതാവിനെ പോലെ തന്നെ കാണാൻ വേണ്ടി നീ ശ്രമിക്കണം. അതുപോലെ കാമക്രോധങ്ങളെല്ലാം മാറ്റി വെക്കണം. പിന്നെ ശ്രീരാമൻ പറയുന്ന എല്ലാ വാക്കുകളും അനുസരിക്കുകയും അത് അനുസരിക്കുകയും അതുപോലെ ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് സജ്ജനാവുകയും ചെയ്യണമെന്ന് പറയും. അതിനുശേഷം ലക്ഷ്മണനും സീതാമാതാവും ശ്രീരാമനുമായിട്ട് വനവാസത്തിന് പോകും. അങ്ങനെ രാമനും വനവാസത്തിന് ഇവർ പോയി കഴിയുമ്പം ആ സമയം ശ്രീരാമന്റെ പത്നിയായ സീതയെ അപഹരിച്ചുകൊണ്ട് രാവണൻ പോകും. ഇതറിയുന്ന ശ്രീരാമന് ഭയങ്കരമായിട്ട് ദുഃഖം തോന്നി. ശ്രീരാമൻ വിഷമിച്ച് വനത്തിലൂടെ ലക്ഷ്മണനുമായിട്ട് പോകുമ്പം അവിടെ വെച്ച് സുഗ്രീവനെ കാണാനിടയാവും. അപ്പോൾ സുഗ്രീവൻ സീത ഒരു തുണി കൊണ്ടുള്ളൊരു പൊതിയെടുത്ത് രാമന്റെ കയ്യിൽ കൊടുക്കും. അത് അഴിച്ചു നോക്കുമ്പം രാമനും ലക്ഷ്മണനും കാണുന്നത് അതിലെ സീതാമാതാവിന്റെ സ്വർണ്ണാഭരണങ്ങളാണ്. ആ സമയം ഇത് കണ്ടുകൊണ്ട് ശ്രീരാമൻ ബോധം കെട്ട് വീഴും. ബോധം ഉണരുമ്പം ലക്ഷ്മണനോട് ചോദിക്കും, ലക്ഷ്മണ, ഈ വളകൾ സീതയുടേതല്ലേ? അതുപോലെ ഈ മാറിടത്താലി സീതയുടേതല്ലേ? അതുപോലെ ഈ കുണ്ടലങ്ങൾ സീതയുടേതല്ലേ എന്നൊക്കെ ചോദിക്കും. ഇത് കേൾക്കുന്ന ലക്ഷ്മണൻ പറയും, എനിക്കറിയത്തില്ല ജ്യേഷ്ഠ എന്ന് പറയും. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ശ്രീരാമൻ കാലിലിടുന്ന പാദസരം എടുത്തിട്ട് കാണിക്കും. എന്നിട്ട് ചോദിക്കും, ഇത് സീതയുടെ ആണോ ലക്ഷ്മണ എന്ന് ചോദിക്കുമ്പോൾ പറയും, ലക്ഷ്മണൻ പറയും, ആ ഇത് മാതാവിന്റെ കാലിൽ ഞാൻ പ്രണമിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, ഇത് സീതാമാതാവിന്റെ തന്നെയാണെന്ന് പറയും. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ആ പവിത്രമായ ബന്ധത്തിന് നൽകുന്ന ആ സ്ഥാനമാണ്, സീതയ്ക്ക് കൊടുത്തിട്ടുള്ള ആ ലക്ഷ്മണന്റെ സ്ഥാനമാണ്. അത് ശ്രീരാമനും ബോധ്യപ്പെടും.
ലക്ഷ്മണന്റെ സംസാരത്തിലൂടെ. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ബന്ധങ്ങളുടെ മഹത്വമാണ്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾ എല്ലാ ബന്ധങ്ങൾക്കും അതിന്റേതായ മഹത്വ സ്ഥാനവും കൊടുത്തുകൊണ്ട് പെരുമാറാൻ എപ്പോഴും ശ്രമിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye.